പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്ക് നമ്മുടെ വേദനയും അതുപോലെ തന്നെ ദർശനമൊക്കെ അകത്തേക്ക് വിളിക്കുന്നുണ്ട് എസ് ഐ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ വക്കീൽ സാറേ ഇവരുടെ കൂടെ എന്ന് ചോദിക്കും. ഒരു പരാതി ബോധിപ്പിക്കാൻ വന്നതെന്ന് പറയും. ഓ, കുറിക്കമ്പനിയുടെ കാര്യമാവുമല്ലേ, എത്ര ലക്ഷം പോയി, എത്ര നറുക്കുണ്ടായി എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്നുണ്ട്. പിന്നെ ആ വേദോടും പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ അത് തീർക്കാനുള്ള ആളെന്ന് പറഞ്ഞപ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ എന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും. ശരി മാഡം എന്ന് വിളിക്കാം. വി അപ്പം നമ്മുടെ ദർശൻ പറയുന്നുണ്ട്, നിങ്ങളുടെ അപമാനം കേൾക്കാനല്ല ഞങ്ങൾ വന്നത്, ഞങ്ങൾ വന്നപ്പോൾ തന്നെ കാര്യം അന്വേഷിച്ചിരുന്നു. നിങ്ങൾ ഈ കേസിൽ എത്രത്തോളം ഇൻവോൾവ് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. നിങ്ങളിത് നടത്തോ നടത്തില്ലേന്നും അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേറെ വഴിക്ക് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട, ഈ കേസ് അന്വേഷിക്കാൻ വേറെ ആൾക്കാർ വരുന്നു പറഞ്ഞപ്പോൾ ആ എസ് ഐക്ക് ആകെ ഇച്ചിരി നാണാവുന്നുണ്ട്. അപ്പോൾ എസ് ഐ ചോദിക്കുന്നുണ്ട്, സത്യമാണോ ദർശൻ സാറേ, നിങ്ങൾ വേറെ ആളെ ഏൽപ്പിക്കുന്നുണ്ടോ? തെളിവെല്ലാം ശേഖരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അത് മറ്റൊരാളെ ഏൽക്കുന്നത് ഇച്ചിരി നാണക്കേടുള്ള കാര്യമെന്ന് പറഞ്ഞപ്പോൾ ആ കമ്പനിയുടെ പണം പണയം വയ്ക്കൂ പണം നേടൂ എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഉണ്ടായില്ലേ, അതൊക്കെ ഉദ്ഘാടനം ചെയ്തത് സാറല്ലേ എന്ന് ചോദിക്കും. അതെ, അതും ഇതും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ ബന്ധമൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് അയാൾ പോകും. ശ്ശെ, ആകെ നാണക്കേടായാലും അതിപ്പോൾ ആകെ പുലിവാലാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അയാളിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രീനിവാസനെയും വിക്രമിനെയും. ഈ നാട്ടിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കും. കെ പി എസ് കുറി കമ്മിലെ കേശവൻ ഇന്നലെ മുങ്ങി എന്ന് പറയും. രണ്ടര കോടി രൂപയോളം ഉണ്ട്. ഒരുപാട് പേരും തന്നെ കാണാൻ പരാതി പറയാൻ വന്നിരുന്നു. എന്തായാലും അത് നമുക്ക് ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഇലക്ഷന് ഒരു നേട്ടം ഉണ്ടാവുമെന്ന് പറയും. അതും ഇതും തമ്മിൽ എന്ത് ബന്ധം സാറിന്നൊക്കെ ചോദിക്കും. എന്തായാലും താൻ വാ, നമുക്കൊരു കരിക്കൊക്കെ കുടിക്കാമെന്ന് പറയും. അങ്ങനെ കരിക്ക് കുടിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് അഭിലാഷും സംഘവും വരുന്നുണ്ട്. വന്നു കഴിഞ്ഞിട്ട് വലിയ സംഘടനയാണ് പിന്നെ കാണിക്കുന്നത്. ശ്രീനിവാസനെ രക്ഷിക്കാനുള്ള തത്രപ്പാടായിരുന്നു വിക്രം. രണ്ടാരെയും അടിക്കുന്നു ചവിട്ടുന്നു തൊഴിക്കുന്നൊക്കെ ഉണ്ട്. പിന്നീട് വാക്കത്തിയുമായി വന്ന അഭിലാഷ് ശ്രീനി സാറിനെ വെട്ടാൻ നോക്കുമ്പോൾ ഒരു ഒരുപാട് ബുദ്ധിമുട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രം അത് തടയുന്നുണ്ട്. പക്ഷേ കത്തിയുടെ തുമ്പ് നമ്മുടെ സാറിൻ്റെ കയ്യുമ്മ തട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ വിക്രം നിവർത്തിയില്ലാണ്ടായിപ്പോൾ തോക്കെടുക്കും. തോക്കെടുക്കുമ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ ആ തോക്ക് എടുക്കുന്ന സമയത്ത് ഗുണ്ടകളിൽ ഒരാളിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മുടെ വിക്രം അത് ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് പോകും. അപ്പോൾ ഓണപ്പോക്കിൽ അഭിലാഷ് വിളിച്ചു പറയുന്നുണ്ട്, എടാ ശ്രീകാരം ശ്രീനിവാസ, നീ ഏത് വഴിക്ക് വന്ന ആളെന്ന് ഞങ്ങൾക്ക് അറിയാടാ, നിൻ്റെ ഇലക്ഷനിലൊന്നും നീ ജയിക്കാൻ പോകുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ അഭിലാഷ് വണ്ടിയിലിരുന്ന് അലറിയിട്ട് വണ്ടി എടുക്കടാന്ന് പറയും. പിന്നീട് വിക്രം ചോദിക്കുന്നുണ്ട്, സാറേ ഒരുപാട് മുറിഞ്ഞിട്ടുണ്ടല്ലോ, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അതൊന്നും സാരമില്ലടോ, ഇത് നമുക്ക് എം എൽ എയുടെ അടുത്ത് പോവാം. ഇതിപ്പോൾ വീണ ഒരേ തുള്ളി ചോരയും നമ്മൾക്ക് നമ്മുടെ ഇലക്ഷന് ഉപകാരപ്പെടും, താൻ വായോ എന്നൊക്കെ പറഞ്ഞായിട്ട് നിർബന്ധമായിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ ആലോചിക്കാം, സാറ് വന്നേ ആദ്യം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് നേരെ കാറിലിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വണ്ടി വിനായകനോട് ഒക്കെ വന്ന് വാ വീടിന്റെ ഉമ്മറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ വേദ, തൽക്കാലം അമ്മ ഒന്നും അറിയണ്ടെന്ന് പറയും. അപ്പം ചോദിക്കില്ലേ എന്ന് ചോദിക്കും എവിടെ പോയിന്ന്. അത് നമുക്ക് എന്തെങ്കിലും പറയാം വേദേ, ഇപ്പം തന്നെ ഞങ്ങളെ കണ്ടില്ലേ ആറ് ലക്ഷം രൂപയായിട്ട് മുങ്ങി, ആറ് ലക്ഷം രൂപ നഷ്ടപ്പെട്ട ഞങ്ങൾ പിടിച്ച് നിൽക്കണില്ലേ, അതിലും വലുതല്ലല്ലോ ഇപ്പം ചെറിയൊരു നുണ പറയാമെന്ന് പറഞ്ഞ് വിനായകൻ ഇങ്ങനെ വാതിലിങ്ങനെ തുറക്കണ വഴിക്ക് രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന കമലാമ്മനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിനായകൻ ആകെ ചമ്മുന്നുണ്ട്. എന്നിട്ട് വിനായകൻ അവരെ നോക്കിയിട്ട് പറയും, വരൂ വായോ വേദ, വായോ ശ്രീ നന്ദിനി എന്നൊക്കെ പറയും. എന്നിട്ട് അകത്തേക്ക് കയറി വരും. അപ്പോൾ വിനായകനോട് ചോദിക്കും, നീ എന്തിനാ ഇവരെ വീട്ടിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്നേ എന്ന് ചോദിക്കും. എന്നിട്ട് വേദോടായി ചോദിക്കും, നീ ഞാൻ എവിടെ പോയി വേദ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, നീ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയത് ഇവരെ അടുത്തേക്കായിരുന്നില്ലേ എന്ന് ചോദിക്കും. ആ സമയത്ത് ശ്രീജയും അതുപോലെ തന്നെ വിശ്വനും അകത്തുനിന്ന് വരുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന് അറിയാണ്ട്. അപ്പോൾ എന്തായാലും പറയുന്നുണ്ട്, മക്കളോട് ഞാൻ ചോദിക്കുന്നില്ല, കാരണം മക്കൾ നുണ പറയും. ആ സമയത്ത് പിന്നെ മരുമക്കളോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, സ്വന്തം മക്കൾ തന്നെ നുണ പറയുന്ന സമയമല്ലത് എന്ന് പറയുമ്പോൾ വേദ പറയും, അത് ഞാൻ വിനായകൻ ചേട്ടൻ വിളിച്ചിട്ട് പോയാണ്, ഇവരൊരു കുറി വെച്ചിരുന്നു അമ്മേ ആറ് ലക്ഷത്തിന്റെ കെ പി എസ് കമ്പനിയിൽ എന്ന് പറയും. ആ അവർ മുങ്ങി. അപ്പോൾ അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാൻ പോയി. ദർശനെ വിളിച്ചും കഴിഞ്ഞിട്ട് കേസ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് നോണ പറ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് സത്യമായിട്ട് അമ്മനോട് പറയും. പറയാതിരിക്കാൻ വേദയ്ക്ക് നിവർത്തി ഉണ്ടാവില്ല. ആ സമയത്ത് വിനായക, എന്ന് മുതലേടാ നീ ഇതൊക്കെ തുടങ്ങിയത്, നീയും നിന്റെ ഭാര്യയും മിടുക്കന്മാരാണെന്ന് പറയാം. നോണ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്നും എനിക്കറിയാം. നിന്റെ കയ്യിൽ കാശുണ്ടായിട്ടും അത് നഷ്ടപ്പെടാണ്ടിരിക്കാനല്ലേടാ നീ അന്ന് ഞങ്ങളെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞത്, എല്ലാം ഈ അമ്മയ്ക്കറിയാം മോനെ എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, കറണ്ട് ബില്ലടയ്ക്കാൻ ഒരു രൂപ പോലും ഇല്ലാണ്ട് ഒരു രാത്രി മുഴുവൻ ഇരുന്നിട്ട് ഇരുന്ന് ഇരുട്ടത്തിരുന്നിട്ടും നീ നിന്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ കറണ്ട് ബില്ലടയ്ക്കാൻ അച്ഛൻ കൊടുത്തതല്ലേ, അത് ഇയാൾ കൊണ്ട് കളഞ്ഞതല്ലേ.
അപ്പോൾ വിശ്വം പറയുന്നുണ്ടെടാ, സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം, ഞാനത് കളഞ്ഞതൊന്നുമല്ല, അയാൾ പിടിച്ചു പറിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കും. മതി, ഇനി അതേക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് നന്ദിനി പറയും, എന്റെ ഭർത്താവ് സമ്പാദിച്ച കാശ് ഞാൻ കണക്ക് പറയുന്നതുകൊണ്ട് അമ്മനോട് കണക്ക് പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? അച്ഛൻ സമ്പാദിച്ച് ഓരോന്ന് കൊണ്ടുവരുന്നതല്ലേ, അച്ഛന്റെ പെൻഷൻ കാശും പറമ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ അച്ഛൻ കൊണ്ടു തരുന്ന അമ്മയുടെ കയ്യിലല്ലേ, അത് കണ്ടിട്ടല്ലേ വിനായകൻ ചേട്ടൻ പഠിക്കണേന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനിയോട് ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട് കമല. എന്നിട്ട് നന്ദിനിയോട് ചോദിക്കും, നന്ദിനി ചെയ്യുന്നത് നല്ലതാണ്, ശരിയാണ്, അത് നല്ല കാര്യം തന്നെയാണ്, പക്ഷേ അതിലെ നന്മയും കൂടെ നീ തിരിച്ചറിയണം. അച്ഛൻ കൊണ്ടുതരുന്നത് എനിക്ക് മാത്രം കഴിക്കാനല്ല.
ഈ വീട്ടിലെല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്നും പറയും. പിന്നെ മോനെ, ചെയ്യണ തെറ്റ് ചെയ്യുകൾ ചെയ്യണതിനൊക്കെ ഒരു പരിധിയുണ്ട് മോനെ, ആ പാവത്തിനെ ഇങ്ങനെ ഊറ്റരുതെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ വല്ലാത്തൊരു വിഷമം അങ്ങനെ ആവണ് വേദയ്ക്കായാലും ശരി തന്നെ. സത്യം പറഞ്ഞതിൽ വേദയോട് വല്ലാത്ത ദേഷ്യവും നന്ദിനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നോ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കമലാമ്മ വിശ്വ വിനായകനോട് ചോദിക്കുന്നു, ആറ് ലക്ഷം രൂപ വരെ സമ്പാദിച്ചു, അതുപോലെ അത് തന്നെ അത് മാത്രമല്ല മാസം ഇരുപതിനായിരം രൂപ ഒപ്പിച്ച് എല്ലാ മാസവും കുറി അടയ്ക്കാൻ നിൻ്റെ കയ്യിൽ കാശുണ്ടല്ലേ മോനെ, നിൻ്റെ കല്യാണത്തിനെടുത്ത ആധാരം പണയം വെച്ചിട്ട് വെച്ച ഒരു ആ ബാങ്കിൽ ഒരു രൂപ പോലും അടയ്ക്കാണ്ട് നീ ഈ കാശ് സമ്പാദിച്ചല്ലോ, നന്നായി. ഇത്രയ്ക്ക് വലിയ മിടുക്കൻ്റെ മോനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങൾ നല്ല പഠിച്ച കള്ളന്മാരാണെന്നും കള്ളികളാണെന്നും എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ഇത്രയ്ക്ക് അങ്ങോട്ട് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല മോനെ. ഇപ്പം ആ കാശ് വല്ലവരും കൊണ്ടുപോയി തിന്നു, ആ പൈസ നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പൊട്ടി ശരിക്കും നെഞ്ച് പൊട്ടിക്കൊണ്ടാണ് ഇങ്ങനെ കമലാമ്മ പറയുന്നത്. അപ്പോൾ ശ്രീ നമ്മുടെ നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ടായി. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഒരു പത്ത് രൂപ സ്വരു സ്വരൂ സ്വരൂപിച്ച് കുറി വെച്ച് സമ്പാദിക്കുന്നത് നല്ലതല്ല എന്നാണോ അമ്മ പറയണേന്ന് ചോദിക്കും. അതൊക്കെ നല്ലത് തന്നെയാണ് മോളെ, പക്ഷേ ഉണ്ടല്ല ഒരു പാവം മനുഷ്യൻ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഓടി നടക്കുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, ആ കാഴ്ച കാണുന്നൊരു എന്നും കാണുന്നൊരു മനസ്സാണ് എന്റേത് കണ്ണും. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇത്രയ്ക്ക് സങ്കടമാവണത്, അത് നിങ്ങൾ കാണാണ്ടിരിക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതെന്ന് പറയും. എല്ലാ മക്കളും കണക്ക് തന്നെയാണെന്ന് പറയും. അപ്പം പിന്നെ ഒരുപാട് ദേഷ്യത്തോടെ അങ്ങനെ നന്ദിനി വേദന ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും അതിന് ശേഷം പിന്നീട് വേദന വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ വേദ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു സൂത്രം എടുത്തിടുന്നുണ്ട്. അത് വേദ എങ്ങനെയാണ് പറയുന്നത്, അമ്മേ ഈ കുറി കിട്ടിയിട്ട് ഈ പൈസ കൊണ്ട് ബാങ്കിൽ പണയം വെച്ച് ആധാരം എടുപ്പിക്കാൻ തന്നെയാണ് വിനായകൻ ചേട്ടൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞപ്പോൾ കമലാമ്മയ്ക്കൊരു സമാധാനമായി, സന്തോഷമാവും. അപ്പോൾ കമലാമ്മ പറയും, അങ്ങനെയായിരുന്നോ, അത് നേരത്തെ പറയണ്ടായിരുന്നു ചോദിക്കും. പക്ഷേ അത് ഇവരുടെ മനസ്സിൽ പോലും ഇല്ലാത്ത ലക്ഷ്യമായിരുന്നു വേദ അത് എടുത്തിട്ടത്. അപ്പോൾ അങ്ങനെ എല്ലാവരും അറിഞ്ഞല്ലോ എന്തായാലും. അപ്പോൾ ആ കാശ് ഇതിന്
ഇതിന് സഹായിക്കാം, ഇതെടുക്കാമല്ലോ എന്നൊക്കെ പറയും. വേദ വലിയൊരു മുട്ടപ്പണി കൊടുത്തതെന്ന് എന്തായാലും നന്ദിനിക്കും അത് നന്ദിനിക്ക് വല്ലാത്ത ദേഷ്യമാവുന്നുണ്ട്. നന്ദിനിയായിട്ട് വേദ വഴക്കുണ്ടാക്കുന്നുണ്ട്. എടി നീ എന്തടി ഈ പറഞ്ഞത്, ഞങ്ങളുടെ കാശ് ആധാരം എടുപ്പിക്കാമെന്ന് ചോദിക്കുമ്പോൾ മിണ്ടരുത്, ആ പണം നിങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ ആ ആധാരം പണയം വെച്ചത്, അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ എടുത്തേ പറ്റൂ എന്ന് പറയുമ്പോൾ നന്ദിനി കൈ അടിക്കാൻ വേണ്ടി കയ്യോങ്ങും. ദേ സൂക്ഷിച്ച് സംസാരിക്കണം, ഞാനേ കരോട്ടെ ബ്ലാക്ക് ബെൽറ്റൊക്കെ ഇനി എൻ്റെ അച്ഛൻ അതൊക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നന്ദിനി വായ പൊത്തി നിൽക്കുന്നുണ്ട്. പിന്നീട് ശ്രീനിവാസൻ ശ്രീകാലം ശ്രീനിവാസൻ നമ്മുടെ വിക്രമിനെ വലിയൊരു പൂട്ടിട്ടാണ് പൂട്ടുന്നത്. രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ ഒരു ഗുണ്ട കൂടെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുമാണ്. ഇപ്പം തന്നെ അയാളുടെ ജീവൻ രക്ഷിച്ചില്ലേ വിക്രം തോക്ക് ചൂണ്ടി കഴിഞ്ഞിട്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ശരിക്കും മനഃപൂർവ്വം അഭിലാഷിനെ കൊണ്ടൊക്കെ അങ്ങനത്തെ ഒരു നാടകം ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെ അയാളത് മനഃപൂർവ്വമായിരുന്നു. കാരണം നമ്മുടെ വിക്രമിനെ പൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരിക്കലും വിക്രമിനെ അതിൽ നിന്ന് രക്ഷയില്ല.
അതിൽ നിന്ന് മോചനം ഇല്ല എന്ന് ഒക്കെ ഇനി അങ്ങനെയൊക്കെ തീരുമാനിച്ചിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇനി നീ പാർട്ടിയിൽ പങ്കെടുക്കണം, നീ നാളെ മീറ്റിങ്ങിൽ സംസാരിക്കണം, പ്രത്യേകിച്ച് കുറിക്കാരുടെ കാര്യം സംസാരിക്കണം. കുറി കിട്ടിയാൽ അത് എങ്ങനെയെങ്കിലും നമ്മൾ മേടിച്ച് കൊടുക്കും എന്നുള്ളൊരു ധാരണ അവർക്ക് ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോൾ വിക്രമിനൊന്നും മിണ്ടാൻ പറ്റില്ല. മൈക്ക് കാണുമ്പോൾ പേടിയുണ്ടെന്നൊക്കെ പറഞ്ഞ് നോക്കിയെങ്കിലും അയാൾ വിടാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ വിക്രത്തിന് മനസ്സിലായി താൻ പെട്ടുപോയി എന്നുള്ള കാര്യം. സാറ് വിടുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ നാളത്തെ മീറ്റിങ്ങിൽ പ്രധാന ചർച്ച പറയുന്നത് താനാണെന്ന് പറഞ്ഞപ്പോൾ വിക്രം നിവർത്തിയില്ലാണ്ട് സമ്മതിക്കും. ശരി സാർ, എന്തെങ്കിലും ചെയ്യാം, ഞാൻ സാറ് പറയുന്നത് പോലെയൊക്കെ അനുസരിക്കാമെന്ന് പറയും. അങ്ങനെ ശ്രീനിവാസൻ ആ കള്ളച്ചിരി ചിരിക്കുന്നുണ്ട്. പക്ഷേ ശ്രീനിവാസന്റെ മുഖത്ത് നോക്കി വിക്രം ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം വിക്രമിന് മനസ്സിലായി ഇനി ഇതിൽ നിന്നും രക്ഷയില്ല എന്ന്, ശ്രീനിവാസന്റെ പിന്നിൽ നിന്ന് പോകാൻ പറ്റില്ല എന്നുള്ളൊരു സത്യം നമ്മുടെ വിക്രം മനസ്സിലാക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.